Hi, good morning. എന്താ പാടെ, എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. നമുക്ക് കുറച്ച് പച്ചക്കറി ഇന്ന് വിളവെടുക്കാണ്ട് അത് ഗ്രാമപഞ്ചായത്തിലെ ചന്തയിലേക്ക് കൊടുക്കാനുള്ളതാണ്. അപ്പോൾ അതാണ് ഇത്ര നേരത്തെ തന്നെ വന്നിട്ട് വിളവെടുക്കുന്നത്. അപ്പോൾ നമ്മൾക്ക് എന്നാ വിളവെടുക്കുക തുടങ്ങാം കേട്ടോ. കുറച്ച് കട്ട് ചെയ്തിട്ടുണ്ട്, ബാക്കിയുള്ള കൂടെ കട്ട് ചെയ്യും. തോറും വീണ്ടും വീണ്ടും ഉണ്ടായിട്ടില്ല. ഇല്ല, ഒരു പുതിയായി ഇപ്പോ അല്ലേ? മേലുള്ള സുന്ദരിച്ചീരപ്പോ ഏകദേശം അവസാനിച്ച്. ഇനി നമുക്ക് കണ്ടില്ലേ, അടിപൊളിയല്ലേ? കാണാനുള്ള ഭംഗിയില്ലേ? ഓക്കെ, ഉണ്ടോ? കറ്റാർവാഴ ചെറിയ തൈ ഇതേപോലെ കുഴിച്ചിട്ടുണ്ട് കേട്ടോ. ഏഹ് അപ്പം അതിന് തൈ വേറെ അവിടെ നിൽക്കുന്നുണ്ട്. നമ്മൾ നട്ടത് കണ്ട് പറിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഓക്കെ ഓക്കെ, ഉണ്ടാ കറ്റാർവാഴ, കറ്റാർവാഴ ഉണ്ടല്ലേ? ഇതും അങ്ങോട്ട് കൊണ്ടുപോകാനുള്ളേ കേട്ടാ. കറ്റാർവാഴ കേട്ടാ. പല ഗുണങ്ങളുള്ള സാധനങ്ങളാണ്, പല ഗുണങ്ങളുള്ള സാധനങ്ങളാണ്. എനിക്ക് നിത്യോപയോഗ സാധനമാണ്. എൻ്റെ പശുവിന് എപ്പോഴും അകിട് വീക്ക അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ വരുമ്പോൾ അതിന് തേച്ച് കൊടുക്കാനുള്ളതാണ്. എനിക്ക് ആവശ്യമുള്ള മുതൽ അവിടെ തന്നെ ഉണ്ട്. ഇത് കുറച്ച് ഇത് കുറച്ച് കൊടുക്കാനുള്ളതാണ്. അല്ലേ, കോവയ്ക്ക പൊട്ടിക്കാണ്ട് അത് മറന്നിരിക്കുന്നു. അത് കുറച്ച് പൊട്ടിക്കാണ്ട, അത് പൊട്ടിക്കുക. കുറേ ദിവസം അധ്വാനത്തിൻ്റെ ഫലങ്ങളാണ് ഇതൊക്കെ ട്ടാ. ഏ ആഴ്ചയിൽ ഒരു ദിവസം ഒരു തൈ നട്ട് കഴിഞ്ഞാൽ മാസത്തിൽ എത്ര തൈയായി? നാല് തൈയായില്ലേ? അപ്പോൾ ആഴ്ചയിൽ നാല് തൈ നട്ടാലോ? അതാണ് അതിൻ്റെ വിജയം. മനസ്സിലായോ? അതേമാതിരി പരിശ്രമമാണ് ഇതൊക്കെ. ദിവസം ഓരോ തൈ നടുക, അതാണ് എൻ്റെ ലക്ഷ്യം. ദിവസം ഒരു തൈ നടുക, അതിനെ പരിപാലിക്കുക. പരിപാലിച്ചു കഴിഞ്ഞാലേ ഇതേപോലെ വേണ്ട മാതിരി പൊട്ടിക്കാണ്ടാവും. ഏ എന്താ ഉഷാറില്ലേ? കാണുമ്പോ തന്നെ ഒരു ഉഷാറില്ലേ? ഏഹ് നിങ്ങൾക്ക് എന്താ തോന്നണത്? കമന്റ് ചെയ്യട്ടാ. ഈ പൊട്ടിക്കൽ അവസാനിച്ചിട്ടില്ല. ഇപ്പൊ കൊടുക്കാണ്ടായതുകൊണ്ട് കുറെ പൊട്ടിക്കാണ്ട്. ഇതില്ലേ കോവല് ഉണ്ടായോണ്ടേ ഇരിക്കുകയാണ്. അഞ്ച് വർഷം ആറ് വർഷമായി ഉണ്ടായി ഉണ്ടാവൽ തുടങ്ങിയിട്ട്. നമുക്ക് ചർച്ചാലും വണ്ടിക്ക് ചർ വള്ളിക്ക് ചർക്കൂല, അത്ര വൃത്തിയായിട്ടാണ് ഉണ്ടാവുന്നത്. ഇല്ലല്ലേ? കോവല് കണ്ടില്ല എത്ര കോവലായി കണ്ടാ? ആ അത് നമ്മളെ പശുക്കളാണ് കേട്ടാ. പശു കുട്ടികളും കൃഷിയുടെ സഹായികളാണ് അവരൊക്കെ കേട്ടാ. പിന്നെ സഹായിക്കുന്നവരാണ് അവരൊക്കെ. ഞാൻ അവരെ സഹായിക്കും, അവരെന്നെ സഹായിക്കും. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങോട്ടുള്ള ഒരു ഒരു പാലാണത് കേട്ടാ. ഞാനവർക്ക് തിന്നാൻ കൊടുക്കും, അവര് എനിക്ക് ആവശ്യമുള്ള വളങ്ങൾ ഉണ്ടാക്കാൻ പറ്റിയുള്ള സാധനങ്ങളൊക്കെ തരും. അങ്ങനെയൊക്കെ കേട്ടാ. ഭയങ്കര ധൃതിയാണല്ലേ? ഒന്നുമില്ല. ഓക്കെ, ഏകദേശം അവസാനിച്ചിക്കണ്, ഏകദേശം അവസാനിച്ചിക്കണ്. ഓക്കെ, ഈ കാണാത്തവർക്കൊക്കെ അവിടെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും. ഇത് കണ്ടില്ലേ? ഇനി മുരിങ്ങ പൊട്ടിക്കണമെങ്കിൽ ഇവിടെ ഒന്ന് പൊട്ടിക്കുക. മുരിങ്ങപ്പൂ കണ്ടില്ലേ? മുരിങ്ങ കായ കണ്ടില്ലേ? ഇത് കണ്ടില്ലേ മുരിങ്ങക്കായ കണ്ടാ? മുരിങ്ങക്കായ കണ്ടില്ലേ? തോന്നണ്. അതാണ് എല്ലതും നമ്മളൊരു കുടക്കീഴിലാണ്. ഓക്കെ, അതിലിടയ്ക്ക് ഒരു ചീര കണ്ടു, അത് മുറിക്കാം. ഇല്ല ചീര എന്നാ വരും. ഇത് കണ്ടില്ലേ? ഞാൻ മൂന്ന് ഐറ്റം ചക്കരക്കിഴങ്ങുണ്ട് കേട്ടോ. ഇത് മൂന്ന് ഐറ്റം ചക്കരക്കിഴങ്ങാണ്. മധുരക്കിഴങ്ങെന്ന് പറയും കേട്ടാ. മധുരക്കിഴങ്ങ് മൂന്ന് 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 ഐറ്റം ഉണ്ട് കേട്ടാ. ഓക്കെ, എന്നാ വരും, താഴെ പോകാം.
കുറച്ച് പൊട്ടിക്കാണ്ട്. വഴുതനങ്ങ ഇപ്പം മേലെന്ന് കിട്ടിയിട്ടുണ്ട് കേട്ടാ. അത്ര വഴുതനങ്ങ മേലെന്ന്. ഹായ്, അപ്പം നമ്മൾ താഴെത്തിക്കണം കേട്ടാ. ഇതാ അപ്പം അടുത്ത തോട്ടം ഇവിടെയാണ്. അപ്പോൾ ഇതിന് കട്ട് ചെയ്യാനുള്ള സാധനങ്ങൾ കട്ട് ചെയ്യാം. ഇതൊന്നും വലിപ്പമായിട്ടില്ല കേട്ടാ, അത് പൊട്ടിക്കാം. ഇത് കണ്ടില്ലേ, അങ്ങനത്തെ ഒന്ന് മതി. എന്താ എന്താ വലിപ്പം ഉണ്ടാവണുണ്ടല്ലോ കുറേ എല്ലാതും ഉണ്ടോ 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 കാല് വെക്കാൻ സ്ഥലമില്ല, കുറച്ച് തോനുണ്ടായിട്ടുണ്ട്. അടിപൊളിയല്ലേ? സൂപ്പറല്ലേ? ഇതൊക്കെ ഒന്ന് പോരെ, ഉണ്ടല്ലേ? സൂപ്പറല്ലേ? കാണാതെ പോയിരിപ്പോ. എന്താ സൂപ്പറല്ലേ? ഹൈവാ നഞ്ഞി സുന്ദരിച്ചിട്ട് വേറൊരു വെർഷനാണ് കേട്ടത്. കണ്ടില്ലേ? തോട് സൂപ്പറല്ലേ? ഏതായാലും കൂടെ മഞ്ഞളും ഇഞ്ചിയൊക്കെ നടാനുള്ളതിന്. അപ്പോൾ ഇതുകൊണ്ട് കട്ട് ചെയ്ത് ഒഴിവാക്കി കൊടുക്കണം. എന്നിട്ട് ഇവിടെ മഞ്ഞളും ഇഞ്ചി നടാനുള്ളതിന് അടുത്ത് അടുത്ത സെഷൻ അതാണല്ലോ മഴക്കാലത്തെ വിള അല്ലേ?
കറക്റ്റ് സാധനങ്ങൾ ഉണ്ടല്ലേ? കിട്ടൂലേ? ഹലോ, ഇപ്പം എന്താ പാട്? കണ്ടില്ലേ ഇത്രയും സാധനങ്ങൾ ഇത് കൊടുക്കാനുള്ളതിന്. ഏഹ് അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye, thank you.